കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാരോ കുളിർക്കാറ്റോ. കൂടുതലായിട്ട് ഞാൻ പാടണില്ല, ഈ ചാനൽ തന്നെ പൂട്ടി പോകേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് കാര്യത്തിലേക്ക് പോവാം. സിബി മലയിൽ സംവിധാനം ചെയ്ത ആകാശദൂത് എന്ന സിനിമയിലെ ഒ എൻ വി കുറുപ്പ് എഴുതി ഔസേപ്പച്ചൻ ഈണം നൽകി നമ്മുടെ വാനമ്പാടി കെ എസ് ചിത്ര പാടിയ പാട്ടിൻ്റെ ഒരു റീൽസാണിത്. പാട്ട് കേൾപ്പിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കാലത്തിനൊത്ത് മാറുന്നതും അതിനനുസരിച്ച് മനുഷ്യൻ്റെ സാഹചര്യങ്ങളും മാറണം എന്നൊക്കെയാണല്ലോ നാട്ടു നടപ്പ്. അതിൻ്റെ കൂടെ മാറി മറിഞ്ഞു വന്നതാണല്ലോ മനുഷ്യൻ്റെ ആവശ്യങ്ങളും. അതിൽ ഇന്നൊഴിച്ചു നിർത്താൻ കഴിയാത്ത ഒന്നായി സോഷ്യൽ മീഡിയ. പലതരത്തിലുള്ള ഇതിൻ്റെ വേരുകൾ കമ്പ്യൂട്ടറുകളിലും മൊബൈലുകളിലും കിട്ടും. അതിൽ ടിക്ടോക്കിൽ കണ്ട ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആ വീഡിയോയിലുള്ള പാട്ടാണ് ഞാൻ ആദ്യമായി പറഞ്ഞത്. ഈ വീഡിയോയിൽ പാടുന്നത് വിദ്യാർത്ഥികളാവാനാണ് സാധ്യത. ഇപ്പോൾ ഇതിലൊക്കെ വൈറലാവുക എന്ന കടമ്പയാണല്ലോ മുഖ്യം. അതിന് എന്തൊക്കെ ആണും പെണ്ണും കാണിച്ചു കൂട്ടുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. സഭ്യമായും അസഭ്യമായും വീഡിയോകൾ ചിലരുണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പാട്ടിൽ പറഞ്ഞ വരികളാണ്. ഞാൻ മുമ്പ് പറഞ്ഞത് കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര് എന്ന വരി പാട്ടിൻ്റെ ഒറിജിനൽ കേൾപ്പിച്ചിട്ട് അടുത്ത വരിയായ കുളിർ കാറ്റേ എന്നത് മാറ്റി നിൻ്റെ തന്ത എന്നാണ് ഇവർ ഒന്നിച്ചിരുന്ന് പാടുന്നത്. ഇത് ഇവർ തമാശക്ക് ചെയ്തത് തന്നെയാണ്. പക്ഷേ അത് തന്നെ പോറ്റി വളർത്തുന്നവരെ തന്തയ്ക്ക് വിളിച്ചിട്ടാവണോ? ഇത് നല്ലൊരു സംസ്കാരമാണോ? കാലത്തിനൊത്ത് ജീവിക്കാനുള്ള സൗകര്യങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുമ്പോൾ കുറച്ച് മര്യാദയും രക്ഷിതാക്കൾ പകർന്നു നൽകുന്നത് നല്ലതാണ്. ഇന്നത്തെ കാലത്ത് തീരെ ഇല്ലാതെ പോയതും അതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ പച്ചക്ക് തൻ്റെ തന്തയെക്കുറിച്ച് വിളിച്ച് പറഞ്ഞ് ചിരിക്കുന്ന ആ ചിരി, നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് വരെ എത്തിപ്പെടാൻ രാവും പകലും പണിയെടുക്കുന്ന തന്തമാർ അത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ മനോവിഷമം എത്രയായിരിക്കുമെന്ന് നാളെ നിങ്ങളൊക്കെ അമ്മമാരായാലേ മനസ്സിലാവൂ. തമാശയല്ലേ എന്ന് പറയുന്നവരുണ്ടാവാം. എന്നാൽ തമാശയായി പോലും നമ്മുടെ രക്ഷിതാക്കളെ നമ്മൾ കളിയാക്കരുത്. അതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും. തോന്നുന്നതെന്തും വിളിച്ചു പറയുന്ന സംസ്കാരം ഓരോരുത്തരുടെയും കുട്ടികളിൽ നിന്ന് ഓരോ രക്ഷിതാക്കളും മാറ്റിയെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തന്തവിളിയുടെ എണ്ണം കൂടുകയും ഇനി വേറെ എന്തെങ്കിലും വിളിക്കാൻ തുടങ്ങുകയും ചെയ്യും. മക്കളും ഇക്കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത് തൻ്റെ രക്ഷിതാക്കളെ പറയുന്ന പോലെയാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി.